Asna, Mama's Kingdom within seven month ആയിരത്തി അഞ്ഞൂറിലധികം പാർട്ടിസിപ്പൻസ്. പാർട്ടിസിപ്പൻസ് എന്നുള്ളതിനേക്കാളും കൂടുതൽ ഫാമിലി എന്നുള്ള തരത്തിലേക്ക് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അസ്നക്ക് എന്താ തോന്നുന്നത്?
ഏഹ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇതുവരെയുള്ള എല്ലാ പ്രോഗ്രാമിലേക്കും വരുമ്പം നമുക്ക് ഇത്രക്ക് വരും, അവർ കുറേ പ്രശ്നങ്ങളായിട്ടൊക്കെ വന്നിട്ട് നമ്മളിങ്ങനെ എന്തൊക്കെയോ കൊടുത്തിട്ട് അവർ പോകുന്നത്. പക്ഷെ ഇതെന്ന് പറയുമ്പം നമ്മളെ ഫാമിലിയിലേക്ക് കയറിയ പോലത്തെ കുറച്ച് ആൾക്കാരാണ്. അത് എല്ലാവരും ഒരു പ്രത്യേക കണക്ഷൻ അവിടെ ഓട്ടോമാറ്റിക്കലി വരുന്നുണ്ട്. എല്ലാ
അതുകൊണ്ടാണ് നമ്മൾ സിക്സ് മന്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി സിക്സ് മന്ത് ആണ് വെച്ചിട്ടുള്ളത്.
കമ്മ്യൂണി ഉം.
പക്ഷെ അത് സിക്സ് മന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് വൺ ഇയർ ആക്കിയിട്ട് കൊടുത്തു. ഒരു പേയ്മെന്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ വൺ ഇയറിലേക്ക് അത് ഷിഫ്റ്റ് ചെയ്ത്.
വൺ
കാരണം പറഞ്ഞുവിടാൻ തോന്നുന്നില്ല.
ഉം.
നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുള്ള നമ്മളെ മക്കളെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റാത്തതുപോലെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് തോന്നുന്നില്ല.
അതെ.
പിന്നെ അതിൻ്റെ അകത്തുണ്ടായിട്ടുള്ള
അതുപോലെ തന്നെ നമ്മൾ Mama's Kingdom സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് സിക്സ് മന്ത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ബാച്ച് എന്നുള്ളതായിരുന്നു. ബട്ട് ഈ സിക്സ് മന്ത് ആയപ്പോഴേക്കും നമ്മൾ സെവൻത്ത് ബാച്ചിലേക്ക് എത്തി. അത്രയും ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെ അതിൻ്റെ അകത്തുണ്ടായിട്ടുള്ള മാറ്റം എന്നൊക്കെ പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഷിഫ്റ്റ് ആയിരുന്നു. ഈ പാരന്റിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രോമയായിട്ട് കണ്ടിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. അതും ഇരുപത് വർഷമൊക്കെ പാരന്റ് ആയിട്ടുള്ള ഇരുപത്തഞ്ച് വയസ്സുള്ള മക്കളുടെ ഉമ്മായിട്ടുള്ള ആൾക്കാരൊക്കെ അവിടെ വന്നിട്ടുണ്ട്.
മക്കള്
അപ്പം അതിൽ ഒരു ഉമ്മ സമീറ എന്ന് പറഞ്ഞിട്ടുള്ള ബാച്ച് സിക്സിലുള്ള ഉമ്മ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്.
ഉം.
ഏഹ് എന്നെ പോലെ തന്നെ ഉമ്മമാര് പണ്ടേ ഇതൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ബെസ്റ്റ് ആയിട്ട് നമ്മളെ മക്കളെ നമുക്ക്
അതെ, വരുന്ന എല്ലാരും പറയുന്ന കാര്യമാണ്, ഇതൊക്കെ മുന്നേ കേട്ടിരുന്നെങ്കിൽ.
അതിൻ്റെ ഇടയ്ക്ക് വേറൊരു ജോക്ക് എന്ന് പറയുന്നത്, ഇന്നലെ നമ്മളുടെ ബാച്ച് ടൂല് ഒരു ഏഹ് നമ്മളൊരു ഫെയർവെൽ മാതിരി ഒരു പ്രോഗ്രാം വെച്ച സമയത്ത് അതിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു പെൺകുട്ടി ഉമ്മ ആവാത്ത ഒരാൾ അവിടെ കയറിയിട്ടുണ്ട് എന്നുള്ളത്. ഞാൻ ലിറ്ററലി വണ്ടർ അടിച്ചു പോയി. കാരണം ഞാൻ അറി ഞാൻ അറിഞ്ഞിട്ടില്ല ഉമ്മ ആവാത്ത ഒരാൾ ആ ഗ്രൂപ്പിലുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മമാസ് കിങ്ഡത്തിലുണ്ട് എന്നുള്ളത്. അപ്പം ആ കുട്ടി പറഞ്ഞത്, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ഞാൻ ഉമ്മയല്ല എന്നുള്ള കാര്യം. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാൻ പറ്റൂല എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷെ എൻ്റെ റിലേഷൻഷിപ്പ് അത്രയും ബെസ്റ്റായി, എൻ്റെ ഇൻലോസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് അത്രയും ബെസ്റ്റായി. ഒരു ഉമ്മയാവാനുള്ള എല്ലാ പ്രിപ്പറേഷനും ഞാൻ എടുത്തു. കാരണം എനിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്, എനിക്ക് ഒരുപാട് ഡ്രീം ഉണ്ട്. അപ്പം എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു തോട്ട് എന്ന് പറയുന്നത്, ഞാൻ ഉമ്മായിട്ടുണ്ടെങ്കിൽ എനിക്കിതൊന്നും നേടിയെടുക്കാൻ വേണ്ടി പറ്റൂല എന്നായിരുന്നു. അപ്പോൾ ഒരു ഉമ്മ ആവുന്നതിന് മുന്നേ ഈ കമ്മ്യൂണിറ്റിയിലേക്ക് കയറിയിട്ട് എന്താണ് ഒരു ഉമ്മ എന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. നല്ല വൃത്തിക്ക് എക്സ്പീരിയൻസ് ചെയ്ത് ഇപ്പം ഞാൻ ഓക്കെയാണ് ഒരു കുട്ടീനെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഞാൻ അതിൻ്റെ പ്രിപ്പറേഷനിലാണെന്നുള്ളത് പറഞ്ഞു.
ചെയ്തു.
അപ്പം അതൊക്കെ ലിറ്ററലി എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര അത്ഭുതമായിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ ചെറിയ, അതായത് പത്തൊൻപത് ഇരുപത് വയസ്സുള്ള ഉമ്മമാരുണ്ട്.
ഉമ്മമാരുണ്ട്.
എത്ര ലാസ്റ്റ് ഇങ്ങോട്ടേക്ക് വരുന്നത് ഇരുപത്തഞ്ച് വയസ്സുള്ള കുട്ടികളുള്ള ഉമ്മമാർ,
ആ നാൽപ്പത്താറ് വയസ്സുള്ള പാർട്ടിസിപ്പൻസ് അങ്ങനെയുണ്ട്.
ഒരു ഉമ്മ.
എല്ലാ ഏജ് കാറ്റഗറിയിലുള്ള ഉമ്മമാരുണ്ട്. ബട്ട് അവിടെ അങ്ങനെ തോന്നുന്നില്ല. അതാണ് വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ആർക്കും അങ്ങനെ അതുപോലെ തന്നെ കുറേ ഡോക്ടേഴ്സ് ഉണ്ട്, അഡ്വക്കേറ്റ്സ് ഉണ്ട്, പല പ്രൊഫഷണൽസിലുള്ള
ടീച്ചേഴ്സ് ഉണ്ട്, ലെക്ചേഴ്സ് ഉണ്ട്, ഒരു ഒരുപാട് ആൾക്കാരുണ്ട്.
പക്ഷെ എല്ലാവരും സെയിം ആണ്. അവിടെ എന്ത് വന്നിട്ടുണ്ടെങ്കിലും ചെറിയ സന്തോഷമാണെങ്കിലും അല്ലെങ്കിൽ എന്തുണ്ടെങ്കിലും അവർ വന്നിട്ട് പറയും. കുട്ടികൾക്കുള്ള എന്തെങ്കിലും സന്തോഷം ആയിക്കോട്ടെ, കുട്ടികളുടെ കൂടെ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും മൊമെന്റ്സ് ആയിക്കോട്ടെ, എല്ലാം വന്നിട്ട് ഫസ്റ്റ് വന്നിട്ട് പറയുക എവിടെയാണ്. അപ്പോൾ എല്ലാവരും പറയുന്നത് ഫാമിലീൻ്റെ പോലെ തന്നെ ഫസ്റ്റ് വന്നിട്ട് പറയാൻ തോന്നുന്നത് ഈ ഒരു ഗ്രൂപ്പിലാണെന്ന് പറയും. അത്രക്ക് അവിടെ അത് അതൊരു ഫാമിലിയായി മാറിക്കഴിഞ്ഞ്.
ഇന്നലെ ഒരാള് ഡെലിവറി കഴിഞ്ഞു. ആള് പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് മമാസ് കിങ്ഡത്തിൽ ജോയിൻ ചെയ്തിട്ടുള്ള ബൽക്കീസ് ആണ്. അപ്പൊ ആള് ഫസ്റ്റ് ആ ന്യൂസ് അറിയിക്കുന്നത് മമാസ് കിങ്ഡം കമ്മ്യൂണിറ്റിയിലൂടെയാണ്.
മമാസ് കിങ്ഡത്തിൽ ആ അത് ഞാനും ശ്രദ്ധിച്ചു. കാരണം ഡെലിവറി കഴിഞ്ഞിട്ട് വലിയ സമയമൊന്നും ആയിട്ടില്ല. എനിക്ക് തോന്നുന്നത് ആ ഒരു ഇത് കഴിഞ്ഞ ഉടനെ ആളെ അറിയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഞാൻ ലേബർ റൂമിലേക്ക് പോവാണ്, ഞാൻ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ആള് മെസ്സേജ് അയക്കുന്നത് ഡെലിവറി കഴിഞ്ഞു എന്ന്.
ഗ്രൂപ്പിലേക്ക് വന്നിട്ട് ആ ജസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രയും ബോണ്ട് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ വേറെ കുറെ ആൾക്കാർക്കുള്ള ഒരു ഡൗട്ട് എന്ന് പറയുന്നത് എന്താ, കുറച്ച് കമ്മ്യൂണിറ്റി, കുറച്ച് കഥ പറയുക കാര്യങ്ങൾ, അങ്ങനെയല്ല, ഇത് പ്രോപ്പർ ഗൈഡൻസ് ആണെന്നുള്ളത് പല ആൾക്കാർക്കും അറിയില്ല.
ഉം.
അത് അറിയുന്നവരാണ് നമ്മളിലേക്ക് വരുന്നത്.
ഉം.
കാരണം ഞാൻ സ്കൈൻ്റെ എന്താ പറയാ ചീഫ് കോച്ചാണ്. അതേപോലെ തന്നെ അസ്നയാണെങ്കിലും റിലേഷൻഷിപ്പിന്റെ കോച്ചാണ്. അപ്പൊ ഒരു ഉമ്മ അനുഭവിക്കുന്ന എല്ലാ സ്ട്രഗിളും ലൈഫ് ഹോൾ ലൈഫ് അടുത്തേക്ക് വരുന്നുണ്ട്. റിലേഷൻഷിപ്പ് വരുന്നുണ്ട്, ഹെൽത്ത് വരുന്നുണ്ട്. കാരണം ഹെൽത്തിന്റെ കാര്യത്തിലൊക്കെ ഭയങ്കര കൺസേൺസ് ഉള്ള ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ സ്വന്തം സെൽഫിനെ അങ്ങ് നഷ്ടപ്പെട്ടു പോവാ, ഡ്രീംസിനെ നഷ്ടപ്പെട്ടു പോവാ. ഒരു ഉമ്മയായി എന്ന് പറയുമ്പോൾ പിന്നെ സ്വന്തം ജീവിതം അവിടെ ഇല്ല, പിന്നെല്ലാം കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെന്നുള്ളൊരു സിസ്റ്റത്തിന്റെ അപ്പുറത്തേക്ക് സ്വന്തത്തിനെ കൂടി പരിഗണിക്കുക, സ്വന്തത്തിനെ കൂടി സ്നേഹിക്കുക, സ്വന്തത്തിനെ കെയർ ചെയ്യുക, സ്വന്തം സ്വപ്നങ്ങൾ പൊടി തട്ടിയെടുക്കുക, അതിന്റെ കൂടെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പാരന്റിങ് കൊടുക്കുക, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ്, ഒരു ഹോമിനെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഹോമാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ Mama's Kingdom community.
അതെ, Mama's Kingdom.
അതിനുള്ള ഗൈഡൻസ്, അത് അതും സയന്റിഫിക്കലായിട്ടുള്ള ഗൈഡൻസും ട്രെയിനിങ്ങും ആണ് അവിടെ കൊടുക്കുന്നത് എന്നെല്ലാം കൂടിയിട്ട് നമുക്ക് പറഞ്ഞു വെക്കേണ്ടതായിട്ടുണ്ട്.
ഈ പലരും ഈ പാരൻസ് ആകുന്ന സമയത്ത് ഡിപ്രഷനിലേക്ക് പോകുന്നതും ഈ പോസ്റ്റ്മോർട്ടം ഡിപ്രഷനൊക്കെ ഇത്ര കൂടുതലാവാൻ കാരണം നമ്മളെ മറക്കുന്നത് എന്നുള്ളതാണ്.
ഉം.
അങ്ങനെ നഷ്ടപ്പെട്ടവരാണ്. എന്താണ് എൻ്റെ ഇഷ്ടം എന്നുള്ളത്. ഇപ്പം നമ്മൾ മാമാസ് കിങ്ഡത്തിൽ പല ടാസ്കുകൾ കൊടുക്കുന്ന കൂട്ടത്തിൽ ഒരു ഒരു ദിവസം കൊടുത്തിട്ടുള്ള ടാസ്ക് ആയിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഒരു ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളത്.
ഉം. ഉം.
അന്ന് അതിലൊരാൾ പറഞ്ഞിട്ടില്ല, ഒന്നല്ല കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ആൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഞാൻ എൻ്റെ ലൈഫിൽ തന്നെ എനിക്ക് ഓർമ്മയില്ല എനിക്ക് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളത്. എപ്പോഴും ഹസ്ബൻഡിന് എന്താ പറ്റുക, കുട്ടികൾക്ക് എന്താ പറ്റുക, ഇൻലോസിന് എന്താ പറ്റുക, അതിനനുസരിച്ചാണ്. അപ്പം എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് എൻ്റെ അത് കഴിച്ചപ്പം ഞാൻ ഇതുവരെ ലോകത്ത് കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും ടേസ്റ്റുള്ള ഭക്ഷണമാണെന്ന് തോന്നിയെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതേപോലെ മിഞ്ഞാന്നൊരു ടാസ്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ക്വീനെ പോലെ ഫുഡ് കഴിക്കാന്നുള്ളത്.
ഫുഡ് കഴിക്കാൻ.
അതിലൊരാൾ കമന്റ് ഇട്ടിന് നാളെ ക്ലിയോപാട്രനെ പോലെ കുളിക്കാന്നുള്ളതായിരിക്കും. ഫണ്ണായിട്ട് പറയുകയാണെങ്കിലും സ്വന്തം സെൽഫിനെ ക്വീനായിട്ട് കണ്ടു തുടങ്ങി, സ്വന്തം സെൽഫിനെ ക്ലിയോപാട്രനെ പോലെ കണ്ടു തുടങ്ങി എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്.
അതെ.
പിന്നെ ആടിലൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉമ്മമാർക്കുള്ള മെയിൻ പ്രശ്നം അവർക്ക് പരസ്പരം മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്.
അതെ, ആരെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും കേൾക്കുക, നീ മാത്രല്ലല്ലോ പ്രസവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നീയാണോ ഫസ്റ്റ് ആയിട്ട് ഉമ്മയായിട്ടുള്ളത്, നമ്മളും കുറെ വളർത്തിയതാന്നുള്ള ഡയലോഗ്സ്.
സ്വന്തം പ്രശ്നം വേറൊരാൾക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാമാസിലേക്ക് ഒരാളൊരു വിഷമം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നോ അവരെ പൊതിയും, സാരമില്ല സാരമില്ല നമുക്ക് മനസ്സിലാവും, അതാണ് ഇതാണ് എന്നിട്ട് അമ്മാതിരി സപ്പോർട്ടാണ്.
അതെ.
അതേപോലെ തലശ്ശേരിയിലുള്ളൊരു ടീം യു എ എന്ന് വന്നിട്ട് ഗെറ്റ് ഗെറ്റ് ടുഗദർ നടത്തിയത്. അപ്പം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ മുന്നേ അറിയുന്ന ഫ്രണ്ട്സ് ആണ്?
ആ അതെ.
അയ്യോ, നമ്മൾ മാമാസിലേക്ക് വന്നിട്ട് പരിചയപ്പെട്ടിട്ടുള്ള ചങ്ങായിമാർ പറയുമ്പോൾ ആ ഉമ്മമാര് തമ്മിലുള്ള ബോണ്ട്.
വന്നതിന് ശേഷം.
പിന്നെ ഈ പൊതുവേ സ്ത്രീകളെ, സ്ത്രീകൾ മാത്രമല്ല, പക്ഷെ സ്ത്രീകൾക്ക് കിട്ടിയിട്ടുള്ളൊരു പേരാണ് ഒരു സ്ഥലത്തേക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ പരദൂഷണം പറയാന്നുള്ളത്.
ആ മാമാസ് കിങ്ഡത്തില്.
എത്ര കാലായി നമ്മളെ മാമാസ് ഒരാള് ഒരാളെ കുറ്റം പറയാ, ഒരാള് ഒരാളെ പറ്റിയിട്ട് പരാതി പറയാ, ഒരാൾ ഇങ്ങനെയാണ് എന്നെ അങ്ങനെ പറഞ്ഞു, എന്നെ നുള്ളി പിച്ചി, ഇങ്ങനത്തെ കംപ്ലൈന്റ്സ് ഒന്നും അറിയില്ല.
അതെ.
ആടെ കുറേ വിജയത്തിന്റെ കഥകൾ,
ആര് ജഡ്ജ് ജഡ്ജ് ചെയ്യുന്ന, അതെ, എല്ലാരും സ്വപ്നങ്ങളും സന്തോഷങ്ങളും അങ്ങനെയുള്ള അതേപോലെ തന്നെ വിഷമങ്ങളും പറയുന്നുണ്ട്.
ആശയങ്ങളും പറയുന്നത്.
അങ്ങനെ
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ദിവസം മിനിമം ഒരു മെസ്സേജ് എങ്കിലും വരും, ഞാൻ ഇന്ന സാധനം സ്റ്റാർട്ട് ചെയ്തു, നിങ്ങൾ എൻ്റെ പുതിയ ബിസിനസ് ആണ്, നിങ്ങളെല്ലാവരും ബ്ലെസ്സിങ്സ് വേണം, അല്ലെങ്കിൽ ഇതാ ഞാൻ ഇന്ന കാര്യങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്, ഇന്ന് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള സാധനം ഇതാണ്, ഞാൻ ഇന്ന ക്ലാസ് പാസ്സായി, ഞാൻ ഇന്ന സാധനം ഇന്ന സ്റ്റഡീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, എനിക്ക് ഇന്ന് ജോബ് കിട്ടി, ഇതെൻ്റെ ഫസ്റ്റ് സാലറിയാണ്, ഇത് ഞാൻ കൊടുത്തിട്ടുള്ള ഗിഫ്റ്റ് ഇതാ, ഇങ്ങനെ കുറേ കഥകൾ അവിടെ പറയുന്നുണ്ടാവും.
ഡെയിലി
എവറി ഡേ നമ്മൾ എണീക്കുന്ന സമയത്ത് എന്നെ കൊണ്ട് പറ്റുമോ എന്നുള്ള ചിന്തകളും സ്റ്റക്കായി എന്നുള്ള ചിന്തകളും നമ്മൾ കാണുമ്പം നമ്മുടെ കൂടെയുള്ള ചങ്ങായിമാര് ഇങ്ങനെ നമുക്കിങ്ങനെ മുന്നിലേക്ക് ഇട്ടിരുന്ന, അത് ഞാൻ നേടിയിട്ടോ, ഈ നേടിട്ടോ, ഞാൻ നേടിട്ടോ, നീ ഇങ്ങനെ പറയുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു ആത്മവിശ്വാസം, നമുക്കുണ്ടാവുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്, എന്നെ കൊണ്ട് പറ്റുന്നില്ല നിരന്തരമായിട്ടുള്ള ഓർമ്മിപ്പിക്കലുണ്ട്. ആ ഓർമ്മിപ്പിക്കലാണ് Mama's Kingdom കമ്മ്യൂണിറ്റി, കമ്മ്യൂണിറ്റി എന്നുള്ള പേര് മാറ്റിയിട്ട് Mama's Kingdom ഫാമിലി എന്ന് പറയുന്നത്.
ഫാമിലി. പിന്നെ കുറേ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. നാല് പാർട്ട്നേഴ്സ് ഉണ്ട് നമ്മളെ മാമാസ് കിങ്ഡത്തിൽ. അതായത് രണ്ടുപേരടങ്ങുന്ന നാല് ടീംസ് വ്യത്യസ്തങ്ങളായിട്ടുള്ള ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഒരു ബിസിനസ് പാർട്ട്ണറൊക്കെ ചൂസ് ചെയ്യാൻ ഇത്ര ടൈം കൊണ്ട് ഒരു കണക്ഷൻ ബിൽഡ് ചെയ്യാന്ന് പറയുമ്പോൾ ശരിക്കും അതൊക്കെ ഒരു അത്ഭുതമായിട്ടാ തോന്നുന്നത്.
പിന്നുള്ളൊരു കാര്യം എന്ന് പറയുന്നത് Mama's Kingdom എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും മദേഴ്സിന്റെ സാധനം, പക്ഷെ അവിടെയുള്ള ആരും മദേഴ്സ് അല്ല.
മദേഴ്സ് അല്ല അവിടെ വ്യക്തിക്ക്.
അവരെ ഒന്ന് ഒതുക്കി നിർത്തണമെങ്കിൽ അതിലും വലിയ ടാസ്ക് പറയുന്നില്ല. നമ്മൾ പറയും, നമ്മൾ ചിലപ്പം പറയും കുരുത്തം കെട്ട പിള്ളേർ തന്നെ പറയില്ലേ, കുരുത്തം കെട്ട കുറെ പിള്ളേരാണ്, മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞാൽ മിണ്ടാണ്ടിരിക്കൂല, അച്ചടക്കാൻ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ചടക്കൂല, സംസാരിക്കുന്നതിനിടയിൽ ക്ലാസ് നമ്മൾ ക്ലാസ് എടുത്തു കൊടുക്കുമ്പോ വർത്താനം പറയാൻ തുടങ്ങും, അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടി തുടങ്ങും, ഫീഡ്ബാക്ക് പറയാൻ വേണ്ടി തുടങ്ങും, പിന്നെ നിർത്തൂല, നിർത്താൻ പറഞ്ഞാലും നിർത്തൂല.
അതെ അതെ അതെ
നമുക്ക് ക്ലാസ്, നമ്മളെ ക്ലാസ്സിലേക്ക് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അവരെ കല വഴക്ക് പറയാന്ന് പറഞ്ഞൊരു ഫ്രീഡം ഇതുവരെ ഇല്ല. ഇപ്പൊ യൂട്യൂബിൽ വരുന്ന ഒരാളെ ഞാൻ വഴക്ക് പറയൂല, പക്ഷെ മാമാസ് കിങ്ഡത്തിലുള്ള ഒരാളെ എനിക്ക് വഴക്ക് പറയാനുള്ള ഫ്രീഡം ഉണ്ട്, എനിക്ക് എന്താ പറയാ, എനിക്ക് വിമർശിക്കാനുള്ള ഫ്രീഡം ഉണ്ട്, എനിക്ക് എന്താ അവരോട് പറയാം, കാരണം they are our kids, നമ്മളെ കിഡ്സ് ആയിട്ടാണ് അവരവിടെ നിൽക്കുന്നത്.
അതെ
അതുകൊണ്ട് തന്നെ അവർ ഏറ്റവും ബെസ്റ്റ് മോമാണ്. എന്റെ മെന്റർ പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്, നമ്മൾ കുട്ടിയായിട്ടിരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ബെസ്റ്റ് പാരന്റ് ആയിട്ട് മാറാൻ വേണ്ടി പറ്റുന്നുള്ളത്.
അതെ
അവരൊരു ഇന്നർ ചൈൽഡാണ് അവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്.
അതെ. ഇതുവരെ കേട്ടിട്ടുള്ളത് ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികൾ നിന്നു, ഇപ്പം ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ഉമ്മമാരാണ്.
ഇത് ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുറെ ഉമ്മമാര് എന്നുള്ളതാണ്.
അതാണ് Mama's Kingdom എന്ന് പറയുന്നത്.
വേറൊരു കാര്യം പറയേണ്ടത്, ഈ മാമാസ് കിങ്ഡത്തിലേക്ക് എൻ്റർ ചെയ്ത സമയത്താണ് ഒരു ഉമ്മ കടന്നു പോകുന്ന സ്ട്രഗിള്, ഓരോ ആംഗിളിലെ സ്ട്രഗിൾ മനസ്സിലാവുന്നത്.
അതായത് ഏഹ് പലതരത്തിലുള്ള ജീവിതങ്ങളാണ്, പലതരത്തിലുള്ള ആൾക്കാരാണ്, ഓരോ കഥകൾ പറയാനുണ്ട്.
അതെ, വന്ന ഓരോരുത്തർക്കും ഓരോ കഥകൾ.
ഡീപ്പ് പെയിനിലൂടെ പോകുന്ന ആൾക്കാരുണ്ട്. അതായത് ഹസ്ബൻഡ് ഉപേക്ഷിച്ചിട്ട് പോയിട്ടുള്ള ആൾക്കാരുണ്ട്, ഒറ്റക്ക് കുട്ടികളെ വളർത്തുന്ന ആൾക്കാരുണ്ട്, ചെറിയ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഹസ്ബൻഡ് മരിച്ച ഏഹ്, ഏഹ് ഉമ്മമാരുണ്ട്, ഉപേക്ഷിച്ചിട്ട് പോയിട്ടുള്ളവരുണ്ട്, ഫാമിലിയിൽ നിന്ന് ഭയങ്കരമായിട്ടുള്ള ഉപദ്രവങ്ങൾ നേരിടുന്ന ആൾക്കാരുണ്ട്, ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികളുടെ അടുത്ത് നിന്നുള്ള ആൾക്കാർ.
ഉം.
നമ്മുടെ മമാസിലെ പാർട്ടിസിപ്പേഷൻ വന്ന സമയത്ത് തന്നെ കുട്ടി മരിച്ചു പോയിട്ടുള്ള ഒരു ഉമ്മയുണ്ട്.
ആ.
അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള വലിയ സമാധാനമാണ് തന്നെ Mama's Kingdom എന്ന് പറയുന്നത്. കാരണം അന്ന് ഒരാള് മരണപ്പെട്ട സ- കുട്ടി മരണപ്പെട്ട സമയത്ത് അസ്നിയും പോയി, വേറൊരാളും
പോയി പോയ സമയത്ത് ആള് നമ്മൾ മരിച്ച പിറ്റേ ദിവസമാണ് പോയത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു, എങ്ങനെ ഫേസ് ചെയ്യും, അതായത് ഉമ്മ മരണപ്പെട്ട ഒരു കുട്ടീൻ്റെ അടുത്തേക്കാണല്ലോ പോകുന്നത് എന്നുള്ളൊരു ഇത്, എങ്ങനെ നമ്മൾ ആ കുട്ടീനെ പറയും സമാധാനിപ്പിക്കും, അല്ലെങ്കിൽ എന്താ നമ്മൾ അവരോട് സംസാരിക്കുക എന്നുള്ളത്. പക്ഷെ അവരെ കണ്ടപ്പോൾ ശരിക്കും നമ്മൾ അത്ഭുതപ്പെട്ടു. അപ്പൊ ആ ഉമ്മ ആള് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, ശരിക്കും മാമാസ് കിങ്ഡത്തിൽ ഞാൻ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എണീച്ച് വരുമായിരുന്നില്ല എന്ന് പറഞ്ഞു. ഇന്ന് ശരിക്കും മനസ്സ് നിറഞ്ഞുപോയി, കണ്ണും മനസ്സും നിറഞ്ഞുപോയി ആ ആളാ വാക്ക് കേട്ടപ്പോൾ. കാരണം ആള് പറഞ്ഞു ആ ധൈര്യം എനിക്ക് കിട്ടിയത് മാമാസ് കിങ്ഡത്തിൽ നിന്നാന്ന് പറഞ്ഞു. കുട്ടി മരണപ്പെടുത്തിയിട്ടുള്ള ഒരു ഉമ്മാൻ്റെ അടുത്ത് നിന്ന് രണ്ടാമത്തെ ദിവസമാണ് നമ്മളത് കേൾക്കുന്നത്. അപ്പം അത്രക്ക് മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്.
മിനിഞ്ഞാന്ന് ഒരാൾ പറഞ്ഞത്, ഞാൻ എൻ്റെ മുഖം പോലെ കണ്ണാടിയിലേക്ക് നോക്കലില്ല, പക്ഷെ ഇവിടെ ഞാൻ വീഡിയോ മോഡിലല്ലാണ്ട് വന്നിട്ടിരിക്കലില്ല, ഞാൻ എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയത് ഇവിടെയാണ്. ആൾക്കിപ്പോ ജോബ് കിട്ടിയിട്ടുണ്ട്, ഒരു ഒരു കമ്പനിയിലെ മെന്ററായിട്ട് ആൾ കയറിയിട്ടുണ്ട്. ഇഷ്ടം പോലെ കഥകള്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ ഉമ്മമാർക്ക് സംസാരിക്കാൻ ഒരു അവസരം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവര് പറയുന്നതിന്റെ അത്ര വേറൊരാള് പറഞ്ഞാലും ആ സ്റ്റോറി ഫില്ലാവില്ല എന്നുള്ളത് ഷുവറാണ്.
എത്തും.
കാരണം ആ- ആർക്കെങ്കിലും രാത്രിക്ക് ഉറങ്ങാണ്ടിരിക്കാൻ വേണ്ടി പറ്റും, പക്ഷെ ഒരു ഉമ്മ ഉറങ്ങാണ്ടിരിക്കുന്നുണ്ട്.
അതെ,
ആർക്കെങ്കിലും ഏഹ് എന്ത് പീരീഡ്സിന്റെ പെയിൻ ഉണ്ടാകുന്ന സമയത്തായിക്കോട്ടെ, എന്ത് വലിയ പെയിൻ ഉണ്ടാ, പനി പിടിച്ചിട്ടായിക്കോട്ടെ, എന്ത് രോഗങ്ങൾ വരുന്ന സമയത്താണെങ്കിലും അവർക്ക് റെസ്റ്റ് ഇല്ല. അവർക്ക് എപ്പോഴും കുട്ടീനെ നോക്കണം എന്ന് പറയുമ്പം ആ ഉമ്മാന്റെ will power എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്കൊന്ന് ഗസ് ചെയ്താൽ നമുക്ക് ഏറ്റം കിട്ടാത്ത മാതിരിയുള്ള ഒരവസ്ഥയാണ്. അപ്പം അത് ഒരാൾക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതൊരു റിയാലിറ്റിയാണ്. അത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മമാസ് കിങ്ഡത്തിന് നല്ലോണം പറ്റിയിട്ടുണ്ട്. എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ, എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു
പറ്റും. ഉം. എത്രയോ ആളുകള് ജോലിക്ക് പോയി തുടങ്ങി.
എത്രയോ ആൾക്കാര് അതും അവരിങ്ങോട്ടേക്ക് അപ്രോച്ച് ചെയ്യാണ്.
ഉം.
ഏഹ് ഒരു ഇന്റർവ്യൂവിൽ പോയ സമയത്ത് ഒരു ഒരു കോച്ചിന്റെ ഇന്റർവ്യൂവിൽ കുറെ ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. പക്ഷെ അതിൽ നാലാൾക്കാരെങ്ങനെ ജോബിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നതിൽ നാലിൽ മൂന്ന് മാമാസ് കിങ്ഡത്തിലുള്ള ആളാ. അത് മാമാസ് കിങ്ഡത്തിലാണെന്ന് അറിഞ്ഞിട്ടെടുത്തതായിരുന്നില്ല. എടുത്തപ്പോഴത്തേക്ക് മൂന്നാൾക്കാര് മാമാസ് കിങ്ഡത്തിലുള്ള ആളാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെ ആള് കൊള്ളാട്ട, നിങ്ങളെ ടീമിലുള്ള പിള്ളേർ കൊള്ളാട്ട, പിള്ളേർ പിള്ളേർ കൊള്ളാട്ടെന്ന് പറഞ്ഞു.
അതെ.
അത് അവര് പറഞ്ഞ, അത് നമ്മൾ പറയുന്നതല്ല, അവര് പറഞ്ഞൊരു കാര്യം ഇവിടെ വന്നതിന് ശേഷമാണ് ആ ലീഡർഷിപ്പിന്റെ ഒരു സ്ഥാനം നമുക്ക് കിട്ടിയത്, ഒന്ന് മുന്നിൽ നിന്നിട്ട് സംസാരിക്കാനുള്ള ഒരു കറേജും കാര്യങ്ങളൊക്കെ കിട്ടിയത് എന്നുള്ളത്. അങ്ങനെ കുറെ സ്റ്റോറീസ് ഉണ്ട്.
പിന്നെ ഈ മാമാസ് കിങ്ഡത്തിനെ കുറിച്ചിട്ട് ഒരു തെറ്റിദ്ധാരണ ഉള്ളത് ഞാനിപ്പോൾ അടുത്തൊരു എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോയി. ആ സമയത്ത് എൻ്റെ ഫ്രണ്ട്സ് ചോദിച്ചിട്ടുള്ളതാണ്, ഈ ഉപദേശം കേട്ടിട്ടൊക്കെ ആളുകൾ ഇങ്ങനെ ഇരിക്കുമോ എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു, ആരാ നിങ്ങളോട് അതിന് ഉപദേശം? നമുക്ക് ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മളോട് ഇങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറയുന്നത് ഇഷ്ടമല്ലല്ലോ. അപ്പം ഇവരൊക്കെ വിചാരിച്ച് വെച്ചിട്ടുള്ളത് എങ്ങനെ കുട്ടികളുടെ വാശി മാറ്റാം, അല്ലെങ്കിൽ കുട്ടികളെ എങ്ങനെ ട്രെയിൻ ചെയ്യിക്കാം, ഇതൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നതെന്ന്.
ഒരിക്കലും അല്ല. ഞാൻ കോച്ചാണ്. അതായത് ഒരു മനുഷ്യന്റെ ചിന്തകൾ എങ്ങനെ മാറ്റാൻ വേണ്ടി പറ്റും, അവരുടെ മനസ്സിനെങ്ങനെ മാറ്റിയെടുക്കുക, പ്രൊഫഷണലി എങ്ങനെ മാറ്റി കൊടുക്കുക എന്നുള്ളൊരു കോച്ചാണ്. സെയിം റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ കോച്ചിങ് കിട്ടിയിട്ടുള്ള ആളാണ് അസ്ന എന്ന് പറയുന്നത്. സോ എൻ്റെ മുന്നിലേക്ക് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ നീ ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ, നീ എന്താ അങ്ങനെ ചെയ്തത്, നീ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്ക്, ആ സാധനമല്ല നമ്മൾ മാമാസ് കിങ്ഡത്തിലേക്ക് കൊടുക്കുന്നത്.
അതെ.
പ്രോപ്പർ ഒരു മനുഷ്യനെ നോക്കിയിട്ട് അവരെ തിരിച്ചെടുക്കാന്ന് അറിയൂലേ, അതിൽ അവർക്ക് പ്രത്യേകിച്ച് എഫേർട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉം.
പക്ഷെ ഒരു മെന്ററിനെ കറക്റ്റായിട്ട് അവരെ മോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അവർ പോലും അറിയുന്നുണ്ടാവില്ല ഇങ്ങനെയൊക്കെ ഞാൻ മാറി എന്നുള്ള സംഭവം അവരറിയുന്നുണ്ടാവില്ല. അങ്ങനെ മോൾഡ് ചെയ്തെടുക്കാന്ന് പറഞ്ഞൊരു ട്രെയിനിങ് ആണ് Mama's Kingdom. Mama's Kingdom ആയിക്കോട്ടെ യൂട്യൂബ് ആയിക്കോട്ടെ, നമ്മൾ കോച്ചിങ്ങിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരുടെ മൈൻഡിനെയും അവരുടെ തോട്ടിനെയൊക്കെ ട്രെയിൻ ചെയ്തെടുക്കാന്ന് പറയുന്നത്. അല്ലാതെ നാഴികക്ക് നാൽപ്പത് വട്ടം ഉപദേശിച്ചിട്ട് രാവിലെ ഉണരൂ, അത് ചെയ്യൂ, ഇത് ചെയ്യൂ, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അവിടത്തേക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നില്ല.
അതെ. അങ്ങനെ ഉപദേശിച്ചിട്ട് ആരെയും നന്നാക്കാൻ വേണ്ടിയിട്ടും പറ്റൂല. അങ്ങനെ ഉപദേശം കേൾക്കാനാണെങ്കിൽ ഇത്ര ടൈം പീരീഡിനുള്ളിൽ ഇത്ര ആളുകൾ നമ്മളിലേക്ക് എത്തുകയില്ലായിരുന്നു.
പറ്റൂല.
അതവിടെ ഉപദേശമാണെങ്കിൽ എല്ലാവർക്കും ബോറടിച്ചു തുടങ്ങും.
പിന്നെ വേറൊരു ബ്യൂട്ടി എന്ന് പറയുന്നത്, നമ്മളിപ്പോ ഏതെങ്കിലും ഫ്രണ്ട്സിന്റെ വീട്ടിലേക്ക്, ഞാൻ ഈ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് കോച്ചായിട്ടുള്ള എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോയി. ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോയപ്പം അവിടെ ഗസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഗസ്റ്റിൽ ഒരാൾ മാമാസ് കിങ്ഡത്തിലുള്ള ഒരാളാണ്. മിനിഞ്ഞാന്ന് മിൻഹന്റെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി നിങ്ങൾ പോയ സമയത്തേക്ക് അവിടെ പള്ളി പള്ളിയിലോ
ആ പോയപ്പോ ആ മിൻഹ ഉം. മിൻഹന്റെ ആ, മിൻഹ എവിടെ പോയ സമയത്ത് ആ, മ- മിൻഹ മാമാസ് കിങ്ഡത്തിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ആളോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ മാമാസ് എന്നാണ്. അപ്പം ആള് പറഞ്ഞു, എവിടെ പോയാലും മാമാസ് ആരെങ്കിലും കാണും.
അതേപോലെ എവിടെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഞാൻ മാമാസിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ മാമാസിലുണ്ടായ ഇന്ന ആളായിരുന്നു ഞാൻ എന്ന് പറഞ്ഞിട്ട് അതുപോലുള്ള ഒരു പ്രത്യേകതയാണ് മാമാസ് കിങ്ഡത്തിലുള്ള ഹസ്ബൻഡുമാര്.
ആള് ആ, ഉം. അതെ,
ആക്ച്വലി സ്ക്രീനിലില്ലാത്ത ആൾക്കാരാണ് മാമാസ് കിങ്ഡത്തിലുള്ള ഹസ്ബൻഡുമാര്.
ഹസ്ബൻഡ്
പക്ഷെ വൈഫുമാരെക്കാളും കൂടുതൽ ഹാപ്പിയാണ് ഹസ്ബൻഡായിരുന്നു.
ഹാപ്പി ഹസ്ബൻഡ്സ് ആണ്.
എന്തെങ്കിലും ഒരു ദിവസം ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ എന്നോട് ഇന്ന് ഭർത്താവ് വെച്ച് നിന്റെ ക്ലാസ്
ക്ലാസ് ഇല്ലേന്ന് ചോ- ഇങ്ങോട്ട് ചോദിക്കുന്നേന്ന് പറഞ്ഞു.
ഇല്ലേ.
അതേപോലെ മാമാസ് കിങ്ഡത്തിൽ വന്നതിന് ശേഷം വലിയ ഹയർ പ്രോഗ്രാമിലേക്ക് പെയ്ഡ് ആയിട്ടുള്ള സെഷൻസിലേക്കൊക്കെ അന്ന് വെറും ചെറിയ പൈസ കൊടുക്കാൻ മടിച്ചിട്ടുള്ള ഹസ്ബൻഡ്സ് ഇങ്ങോട്ടേക്ക് തന്നിട്ട് എന്നാ ഈ പോയിട്ട് ചേർന്നോന്ന് പറഞ്ഞിട്ട് അങ്ങനെ
അതേപോലെ നമ്മുടെ ടീമിലുള്ള ഷെഫീദ Mama's Kingdom പാർട്ടിസിപ്പന്റ്, ആളുടെ ഹസ്ബൻഡ് പറഞ്ഞത് പതിനയ്യായിരം കൊടുത്തിട്ടുണ്ടെങ്കിലും അത് ചേർത്താവുകയാണ്.
അത് കുറഞ്ഞു പോകുന്ന പറഞ്ഞ്.
അപ്പൊ ഹസ്ബൻഡുമാരെ ഹാപ്പിയാണ്,
ഹസ്ബൻഡ്മാരെ ഹാപ്പിയാണ്. ഇപ്പൊ എല്ലാരും പറയുന്നത് വീട്ടിലേക്ക് വരാനൊരു സമാധാനമുണ്ട്, ഇപ്പം പ്രശ്നങ്ങൾ കേൾക്കണ്ട, പരാതികൾ കേൾക്കണ്ട, ഇപ്പം അവരും ചില്ലാണ് കുട്ടികളും ചില്ലാണ്, അതുകൊണ്ട് തന്നെ വീട് ഹാപ്പിയാണ്.
സന്തോഷം. കാര്യങ്ങൾ കേൾക്കണ്ട.
അതാണ് മാമാസ് കിങ്ഡത്തിന്റെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്.
വലിയ